ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ധനം അല്ലെങ്കിൽ പണം എന്നത് നിത്യജീവിതത്തിൽ അവശ്യം വേണ്ടുന്ന ഒന്നാണല്ലേ. നമ്മുടെ ഏതൊരു ആവശ്യവും നിറവേറ്റുന്നതിന് പണം ഉണ്ടായേ തീരൂ. ഇതിനു വേണ്ടുന്ന പണം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ദിനവും നമ്മൾ പലവിധം തൊഴിലുകളിലും ബിസിനസ്സുകളിലും എല്ലാം ഏർപ്പെടുന്നത്. അതിനു വേണ്ടിയാണ് നമ്മൾ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നത്. എന്നാൽ ചിലപ്പോഴെല്ലാം സാമ്പത്തികമായിട്ട് പല ബുദ്ധിമുട്ടുകളും പ്രാരാബ്ദങ്ങളും നമ്മളെ വലയ്ക്കാറുമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മളെ ബാധിച്ചിട്ടുള്ള ഈ സാമ്പത്തിക പ്രാരാബ്ദം, ബുദ്ധിമുട്ട് വളരെ പെട്ടെന്ന് നീങ്ങുന്നതിനും നമ്മുടെ കയ്യിൽ ആ ഒരു പണത്തിന്റെ ഉറവ വറ്റാതിരിക്കുന്നതിനും വരാഹി ദേവിക്ക് ചെയ്യേണ്ടുന്ന ഒരു പരിഹാര കർമ്മത്തെക്കുറിച്ചാണ്. ഈ പരിഹാര കർമ്മം ചെയ്താൽ പെട്ടെന്നൊരു സാമ്പത്തിക ആവശ്യം നമുക്ക് ഉണ്ടായി വരികയാണെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ തന്നെ ആ ഒരു സമ്പത്ത് നമ്മുടെ കൈകളിലേക്ക് ദേവി കടാക്ഷം കൊണ്ട് കൈവന്നു ചേരുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. സപ്ത മാതൃക്കളിൽ ഒരുവളാണ് വരാഹി ദേവി. മഹാവിഷ്ണുവിന്റെ വരാഹ അവതാരത്തിന്റെ ശക്തിഭാവമാണ് വരാഹി ദേവി എന്നത്. അതായത് വരാഹി എന്നത് സാക്ഷാൽ മഹാലക്ഷ്മി ദേവി തന്നെയാണ്. ലക്ഷ്മി ദേവിയാണ് നമുക്ക് വേണ്ടുന്ന സമ്പത്തും സർവ ഐശ്വര്യവും പ്രതാപവും പ്രശസ്തിയും എല്ലാം തന്നെ തന്ന് അനുഗ്രഹിക്കുന്നത്. എന്നാൽ മഹാലക്ഷ്മിയുടെ അതേ ശക്തി ലക്ഷ്മി ദേവിയുടെ തന്നെ മറ്റൊരു ഭാവമായ വരാഹിയിൽ നിന്നും ഭക്തജനങ്ങൾക്ക് അവോളം സിദ്ധിക്കുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ മനുഷ്യന്റെ ഉടലും മൃഗങ്ങളുടെ ശിരസ്സുമുള്ള ദേവസ്വരൂപങ്ങൾക്കെല്ലാം തന്നെ മനുഷ്യനോട് അളവറ്റ കരുണയും വാത്സല്യവും അധികമാണ്. ഇതര ദേവീ ദേവന്മാർ അനുഗ്രഹിച്ച് നൽകുന്ന വരങ്ങളിൽ നിന്ന് അതിശക്തമായ വരങ്ങൾ ഇത്തരം ദേവതകൾക്ക് മനുഷ്യന് നൽകുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വരാഹി ദേവിയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ പറയുകയാണ്, നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ സർവ്വ ഐശ്വര്യങ്ങളും ഭഗവതി നമുക്ക് നൽകുന്നതാണ്. നമ്മുടെ പരാതികൾക്ക് മേൽ പരിഹാരം ദേവി കനിഞ്ഞനുഗ്രഹിക്കുന്നതുമാണ്. അപ്പൊ അത്തരത്തിൽ നമുക്കുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് കരകയറുന്നതിന് ഉടനടി ആ ഒരു ധനം അല്ലെങ്കിൽ ആ ഒരു ധനം കണ്ടെത്തുന്നതിനുള്ള ഒരു മാർഗം നമ്മുടെ മുന്നിൽ തെളിയുന്നതിന് ഒക്കെ വേണ്ടിയിട്ട് ചെയ്യുവാൻ സാധിക്കുന്ന വിശ്വാസ സംബന്ധമാർന്നൊരു കർമ്മമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആവശ്യമാണ്. അതിലാദ്യമായി വേണ്ടത് വെളുത്ത ഒരു ഷീറ്റ് പേപ്പറാണ്. അതിനോടൊപ്പം തന്നെ കുറച്ച് പച്ചക്കർപ്പൂരം അല്ലെങ്കിൽ ഒരു കഷ്ണം പച്ചക്കർപ്പൂരവും ആവശ്യമാണ്. മൂന്നാമത്തെ വസ്തു 3 ഏലക്കായയാണ്. നാലാമത് വേണ്ട ഒരു വസ്തു എന്ന് പറയുന്നത് ഒരു പേനയാണ്. ഇതിൽ പച്ചക്കർപ്പൂരം എന്നത് സാധാരണ അങ്ങാടി മരുന്ന് കടകളിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ഒന്നാണ്. കടകളിൽ നിന്ന് പൂജ ആവശ്യങ്ങൾക്ക് തെളിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങുന്ന കർപ്പൂരമല്ല.
പച്ചക്കർപ്പൂരം വേറെ ഒരു വിഭാഗത്തിൽ വരുന്ന ഒന്നാണ്. പണത്തെ ഇത്രത്തോളം ആകർഷിക്കാൻ ശക്തിയാർന്ന മറ്റൊരു ദിവ്യ വസ്തു ഇല്ല എന്ന് തന്നെ പറയാം. മഹാലക്ഷ്മി വസിക്കുന്ന 108 അതിദിവ്യ വസ്തുക്കളിൽ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന ഒന്നാണ് ഈ ഒരു പച്ചക്കർപ്പൂരം. അപ്പോൾ പച്ചക്കർപ്പൂരം ഞാൻ ഒരു കഷ്ണം എന്നാണ് പറഞ്ഞത്. ഇതിൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഏലക്കായയുടെ കാര്യം പറയുമ്പോൾ പൊതുവിൽ 3 ഏലക്കായ വേണമെന്ന് ഞാൻ പറഞ്ഞു. എന്നിരിക്കലും എത്ര ഏലക്ക വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷെ ഒറ്റ അക്കമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 3, 5, 7, 9, 11 ഇങ്ങനെ ഏത് അക്കത്തിലുള്ള ഏലക്കായും നിങ്ങൾക്ക് ഈ ഒരു കർമ്മത്തിലേക്ക് ഉപയോഗിക്കാം. എന്നിരിക്കലും മിനിമം ഒരു 3 ഏലക്ക മതിയാകും. ഏലക്കായ എടുക്കുമ്പോൾ ഏലത്തരി പുറത്തു വന്നിട്ടുള്ള അല്ലെങ്കിൽ ആ ഏലം പൊട്ടി അതിൻ്റെ വിത്തൊക്കെ പുറത്തു വന്നിട്ടുള്ള രീതിയിലുള്ള ഏലക്കായ എടുക്കാതിരിക്കാം. ഏകദേശം പച്ച നിറത്തോട് സാദൃശ്യമുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ഏലക്കായ തന്നെ എടുക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വെള്ള പേപ്പർ എടുക്കുമ്പോൾ നല്ല ക്ലീൻ ആയിട്ടുള്ള വൈറ്റ് ഷീറ്റ് പേപ്പർ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്തെങ്കിലും എഴുതിയിട്ടുള്ളതോ പ്രിന്റ് ചെയ്തിട്ടുള്ളതോ ആയിട്ടുള്ള പേപ്പർ എടുക്കാതിരിക്കുക. പേന എടുക്കുമ്പോൾ കറുത്ത മഷി ഒഴികെ ഏത് പേനയും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നിരിക്കലും പച്ച, ചുവപ്പ്, നീല നിറങ്ങളോട് കൂടിയ മഷിയുള്ള പേനയോ മാർക്കറോ കളർ പേനയോ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു കർമ്മത്തിലേക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പെൻസിലും ഉപയോഗിക്കാൻ പാടില്ല. ഇങ്ങനെ നമ്മൾ എടുക്കുന്ന വെളുത്ത ഷീറ്റ് പേപ്പറിലേക്ക് ഓം ശ്രീ ശ്രീയൈ നമഃ എന്ന മന്ത്രം 27 തവണ നമ്മൾ എഴുതുക. അപ്പം നമ്മൾ മുന്നേ സൂചിപ്പിച്ചതുപോലെ നിറത്തോടു കൂടിയ മഷിയുള്ള പേന കൊണ്ട് വേണം നമ്മൾ ഇത് എഴുതുവാൻ. അപ്പം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് സാധിക്കേണ്ടുന്ന ആ ഒരു ആഗ്രഹം എന്താണോ ആ ആഗ്രഹം ആദ്യം ആ ഒരു വെളുത്ത പേപ്പറിന് മുകളിലേക്ക് നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. ഉദാഹരണമായിട്ട് നിങ്ങളിൽ നിന്ന് ഒരാൾ കുറച്ച് ധനം മേടിച്ചു, അയാൾ തിരിച്ചു തരുന്നില്ല, നിങ്ങൾ ചോദിച്ചു മടുത്തു. അങ്ങനെയുള്ളപ്പോൾ ആ ഒരു വ്യക്തിയിൽ നിന്ന് ആ ഒരു ധനം മടക്കി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുന്നത് എങ്കിൽ ആ ഒരു വ്യക്തിയുടെ പേരെഴുതിയ ശേഷം ഈ വ്യക്തി എനിക്ക് നൽകാനുള്ള ആ ഒരു ധനം തിരികെ നൽകണം എന്ന് എഴുതിയതിന് ശേഷം നിങ്ങൾക്ക് ഓം ശ്രീ ശ്രീയൈ നമഃ എന്ന മന്ത്രം 27 തവണ തുടർച്ചയായിട്ട് താഴെ താഴെ എഴുതാവുന്നതാണ്. മന്ത്രത്തിന്റെ എണ്ണം തെറ്റിപ്പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമ്പർ ഇട്ടും ഇത് എഴുതാവുന്നതാണ്. വരാഹി ദേവിയെ ഉള്ളൊരുക്കി പ്രാർത്ഥിച്ച് വടക്ക് ദർശനമായി ഇരുന്നു കൊണ്ട് വേണം നമ്മൾ ഇത് എഴുതുവാൻ. കടം വാങ്ങിയിട്ടുള്ള പൈസ നമുക്ക് മടക്കി കിട്ടുന്നതിന് വേണ്ടി മാത്രമല്ല, ഭാഗ്യാനുഭവങ്ങളിലൂടെ കൂടുതൽ ധനം നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൽ നേട്ടം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, സാമ്പത്തിക സ്രോതസ്സുകൾ വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, ഇപ്പൊ കടയിൽ കച്ചവടം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട്, ഇങ്ങനെ സമ്പത്തുമായി ബന്ധപ്പെട്ടിട്ട് ഏതൊരു ആഗ്രഹവും എഴുതിയതിന് ശേഷം വടക്ക് ദർശനമായിട്ട് ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു മന്ത്രം 27 വട്ടം എഴുതുവാൻ. ഇനിയിപ്പോൾ സമ്പത്തൊന്നുമല്ല, നിങ്ങൾ ആഗ്രഹിച്ചതുപോലൊരു വിവാഹം നടക്കണം, അങ്ങനെയെങ്കിൽ നിങ്ങളുടെ വിവാഹം നടക്കണം എന്ന് എഴുതിയതിനു ശേഷം നിങ്ങൾക്ക് ഈ മന്ത്രം 27 തവണ തുടർച്ചയായിട്ട് എഴുതാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ ഐശ്വര്യത്തിനും ഉയർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അക്കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു കർമ്മം ചെയ്തുകൊണ്ട് നേടിയെടുക്കുവാൻ സാധിക്കും. ഇനി മാംസാഹാരം കഴിച്ചതിന് ശേഷമോ മറ്റെന്തെങ്കിലും അശുദ്ധി ശരീരത്തിൽ ദേഹത്തിൽ നിലനിൽക്കുന്ന സന്ദർഭത്തിലോ ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യുവാൻ പാടില്ല. കുളിച്ച് ശരീരശുദ്ധി വരുത്തിയതിനു ശേഷമേ നിങ്ങൾ ഈ ഒരു കർമ്മത്തിലേക്ക് കടക്കുവാൻ പാടുള്ളൂ. നമ്മുടെ ഗൃഹത്തിൽ സായാഹ്നത്തിൽ അല്ലെങ്കിൽ വൈകുന്നേരം 6 മണിക്ക് ആ ഒരു വിളക്കൊക്കെ തെളിച്ചതിന് ശേഷം പുലർച്ചെ ബ്രഹ്മമുഹൂർത്തം വരെയുള്ള ആ ഒരു രാത്രി കാലത്ത് മാത്രമേ നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുവാൻ പാടുള്ളൂ. ഇതര ദേവതകളെ അപേക്ഷിച്ച് രാത്രി കാലത്തിൽ വളരെ ശക്തി വർദ്ധിക്കുന്ന ദേവതാ സ്വരൂപമാണ് വരാഹി ദേവി. രാത്രികാലങ്ങളിൽ നമ്മൾ ദേവിയോട് എന്ത് പ്രാർത്ഥിച്ചാലും അത് വളരെ വേഗത്തിൽ നടന്നു കിട്ടും. ആ പ്രാർത്ഥന ദേവിയുടെ സമക്ഷം എത്തും. നമ്മൾ വിളിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഭഗവതി നമ്മുടെ ചാര അണയും. നമ്മുടെ ഗൃഹത്തിലെ ഓരോ അംഗത്തിനും അവരുടെ വ്യക്തിപരമായ ആഗ്രഹങ്ങൾ, ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യം വരുന്നതിന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യാവുന്നതാണ്. ഗൃഹ അംഗങ്ങൾ ഒഴികെ മറ്റാരും തന്നെ ഇങ്ങനെ ഒരു കർമ്മം ചെയ്യുന്നതായിട്ട് അറിയുവാൻ പാടില്ല. ചൊവ്വാഴ്ച, അതുപോലെ തന്നെ വെള്ളിയാഴ്ച, പൗർണമി, അതുപോലെ തന്നെ പഞ്ചമി തിഥി, ഇങ്ങനെ 4 ദിവസങ്ങളിൽ നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ പഞ്ചമി തിഥിയിലാണ് ഇത് ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വെളുത്ത വാവ് കഴിഞ്ഞു വരുന്ന 5-ാമത്തെ ദിവസം അന്ന് പഞ്ചമിയായിരിക്കും. ഇങ്ങനെ വെളുത്ത വാവ് കഴിഞ്ഞു വരുന്ന പഞ്ചമിയിൽ ഇത് ചെയ്യുവാൻ പാടില്ല. എന്നാൽ കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന ആ ഒരു ശുക്ലപക്ഷം എന്ന് പറയും, അതായത് ചന്ദ്രൻ ഇങ്ങനെ വൃദ്ധി പ്രാപിക്കുന്ന അല്ലെങ്കിൽ ചന്ദ്രൻ ഇങ്ങനെ വലുതാകുന്ന ആ ഒരു വെളുത്ത പക്ഷത്തിൽ വരുന്ന പഞ്ചമി തിഥിയിൽ മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ. ഇനി നിങ്ങൾ വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ആണ് ഈ ഒരു കർമ്മം ചെയ്യുവാനായിട്ട് തിരഞ്ഞെടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു കറുത്ത വാവ് കഴിഞ്ഞിട്ട് വരുന്ന വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ മാത്രമേ ഈ ഒരു കർമ്മം ചെയ്യുവാൻ പാടുള്ളൂ. വെളുത്ത വാവ് കഴിഞ്ഞ് വരുന്ന ചൊവ്വ വെള്ളി ദിവസങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ എഴുതി പൂർത്തീകരിച്ച ആ ഒരു പേപ്പറിലേക്ക് ഭഗവതി സ്മരണയോട് കൂടിയിട്ട് ആ ഒരു കഷ്ണം പച്ചക്കർപ്പൂരം പൊടിച്ചോ അല്ലാതെയോ ഇടാവുന്നതാണ്. അതിനുശേഷം പ്രാർത്ഥനയോടുകൂടി അതിന് മധ്യത്തേക്ക് 3 ഏലക്കായ വയ്ക്കുക. 3 അല്ല 5, 7, 9, 11, 13, 15, 17 അങ്ങനെ ഒറ്റ സംഖ്യ വരുന്ന എത്ര എണ്ണം ഏലക്കായ നമുക്ക് വെക്കാവുന്നതാണ്. എന്നിരിക്കലും ഒരു 3 ഏലക്കായൊക്കെ ധാരാളമാണ്. ശേഷം ഈ ഒരു പേപ്പർ വളരെ കെയർഫുള്ളായിട്ട് മടക്കി നമ്മുടെ വിളക്ക് തെളിക്കുന്ന ആ ഒരു പീഠത്തിന്മേലോ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ പൂജാമുറിയിൽ ഏതെങ്കിലും ഒരു ഭാഗത്തോ നമ്മളിതിനെ മടക്കി സൂക്ഷിക്കുക. ഇനി ഒരു അടച്ചുറപ്പുള്ള പാത്രത്തിൽ അടച്ചും ഇതിനെ നമുക്ക് പൂജാമുറിയുടെ ഒരു ഭാഗത്ത് ദേവിയെ സങ്കല്പിച്ചുകൊണ്ട് സൂക്ഷിക്കാവുന്നതാണ്. നമ്മുടെ ലളിതമായ ആഗ്രഹങ്ങൾ, പ്രാർത്ഥനകൾ ഇതെല്ലാം തന്നെ 24 മണിക്കൂറിനുള്ളിൽ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ നടന്നു കിട്ടും. നമ്മുടെ ആഗ്രഹം എന്തായിരുന്നാലും ചുരുങ്ങിയത് ഒരു 7 ദിവസത്തിനുള്ളിൽ ആ ആഗ്രഹത്തിന് മേലൊരു അറിയിപ്പ് ഭഗവതി നമുക്ക് കാട്ടിത്തരുന്നതാണ്. ചില ദീർഘകാലം കൊണ്ട് നേടിയെടുക്കേണ്ടുന്ന ആഗ്രഹങ്ങളായിരിക്കാം നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഈ പറയുന്ന 7 ദിവസത്തിനുള്ളിൽ പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ ലളിതമായ ആഗ്രഹങ്ങളാണ് എങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ തന്നെ അതിനൊരു പരിഹാരം ദേവി നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അതുമല്ലെങ്കിൽ ഈ ഒരു 7 ദിവസം കഴിഞ്ഞാൽ ഈ ഒരു പൊതിയെടുത്ത് ജലാശയത്തിലോ ആരും ചവിട്ടാനിടയില്ലാത്തൊരു ഭാഗത്തോ നിങ്ങൾക്ക് ആരും കാണാതെ ഉപേക്ഷിക്കാവുന്നതാണ്. ഈ ഒരു പേപ്പറിന് മുകളിൽ നമ്മുടെ ആഗ്രഹം എഴുതാൻ പറഞ്ഞിരുന്നു അല്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ആഗ്രഹം അവിടെ എഴുതാതിരിക്കാം. ആ ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ ഭഗവതിയോട് സങ്കല്പിച്ച് പറഞ്ഞാലും മതിയാകും. ഇനി നിങ്ങളിങ്ങനെ ആഗ്രഹം എഴുതിയിട്ടാണ് നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുന്നത് എങ്കിൽ ആ ആഗ്രഹം എഴുതിയ ഭാഗം മാത്രം കീറിയെടുത്തുകൊണ്ട് തുടർന്ന് ഈ ഏലക്കായും പച്ചക്കർപ്പൂരവും അതേ പേപ്പറിൽ പൊതിഞ്ഞ് നിങ്ങൾക്കിത് ഉപേക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം എഴുതിയ ആ ഒരു ഭാഗം അഗ്നിക്കിരയാക്കാവുന്നതുമാണ്. നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് അതിശയകരമായ വിധം ഫലം ലഭിക്കുന്ന വരാഹി ദേവിയുടെ അതിശക്തമാർന്ന ഒരു കർമ്മമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയത്. ജീവിതത്തിൽ നടക്കില്ല എന്നൊക്കെ നമുക്ക് ഉറപ്പുള്ള ഏതൊരു കാര്യവും നമ്മൾ ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി പരിശ്രമിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കൂടെ ഈ ഒരു കർമ്മവും ചെയ്തോളൂ. നിങ്ങളുടെ വിജയപാതയിൽ ഒളിഞ്ഞിരിക്കുന്ന എല്ലാ തടസ്സങ്ങളും ദേവി നീക്കിത്തരുന്നതാണ്. വിജയത്തിലേക്കുള്ള വഴി കൂടുതൽ സുഗമമായി തീരുന്നതാണ്. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.